ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഒരു വെറ്റില മതി നിങ്ങൾ ഇരിക്കുന്നിടത്തേക്ക് സമ്പത്തൊഴുകും, ശത്രുദോഷങ്ങൾ പറ പറക്കും. ചെയ്തു നോക്കുക, ഏതൊരാൾക്കും വീട്ടിൽ ചെയ്യാവുന്ന കാര്യമാണ്. ഒരു ഒരൊറ്റ വെറ്റില മതി. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏത് സമയമാണ് ചെയ്യേണ്ടത്, ലളിതമായ കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ. അപ്പം നിങ്ങൾ ആവശ്യമുള്ളവർ ചെയ്തു നോക്കുക. നല്ല കാര്യങ്ങളാണ്, നല്ലത് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അത് ശരിയായിട്ട് ചെയ്തവർക്ക് മുരുകൻ സമ്പത്ത് നന്നായിട്ട് നൽകുകയും ചെയ്യും, അവരുടെ ശത്രുദോഷങ്ങൾ പറ പറക്കും എന്നുള്ളതാണ്. ഒരു ജീവിതത്തിൽ അവർ രക്ഷപ്പെടും, അത്ര തന്നെ. ബാക്കി നിങ്ങൾ ആവശ്യമുള്ളവർ കണ്ടിട്ട് ചെയ്യുക. അതോടൊപ്പം നമ്മൾ പരിശ്രമിക്കാൻ കൂടെ വേണം. ഇത് ഒരു വെറ്റില കൊണ്ട് ചെയ്യാവുന്ന കാര്യമാണ്. അപ്പം ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. അതിന് മുമ്പ് ഒരു കാര്യം പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ വാട്സപ്പിൽ ഇടുക, ചെയ്യാൻ. ഞാൻ ഫ്രീ ആകുന്ന അനുസരിച്ച് റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജാണ് വരുന്നത്. പറ്റുന്നവർക്ക് റിപ്ലൈ ചെയ്യും, എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും, ആ രീതി പറയും. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന, ക്ഷേത്രത്തിലേക്ക് ചെയ്യാവുന്ന, അത് ആവശ്യമുള്ളവർ ആ ചെയ്യാൻ താല്പര്യമുള്ളവർ ചെയ്യുക. അത് ചെയ്യുന്നതോടൊപ്പം നമ്മൾ അവിടെ കൊടുക്കേണ്ട ഒരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം കൂടെ അവിടെ കൊടുക്കണം. പിന്നെ ചെയ്യേണ്ട ചില ദിവസങ്ങളുണ്ട്. എല്ലാം ലളിതമായ കാര്യങ്ങളെ പറയത്തുള്ളൂ. പിന്നെ നമ്മൾ പ്രയത്നിക്കുകയും കൂടെ വേണം. ഇത്തരം കാര്യങ്ങൾ. പിന്നെ ഒരു തവണ ഒരു വഴിപാട് ചെയ്തുകൊണ്ട് ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. ചിലർക്ക് ചിലപ്പോൾ മാറ്റം ഉണ്ടാകും, ചിലർക്ക് ആവർത്തിക്കേണ്ടി വരും. ആവർത്തിക്കുന്നതിലും മാത്രമല്ല കാര്യം, നമ്മുടെ വിശ്വാസം കൂടെ അവിടെ കൊടുക്കണം. പിന്നെ പ്രയത്നിക്കുകയും കൂടെ വേണം. ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യേണ്ടെന്ന് ഞാൻ പറയുന്നത്. ഇനിയും ഫോൺ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരാറില്ല. അതുകൊണ്ടാണ് നേരിട്ട് കൺസൾട്ടിങ്ങും അത് കാരണം ഇല്ല. നിങ്ങൾ വാട്സപ്പിൽ ആവശ്യം ഇടുക, ഫ്രീ ആകുമ്പോൾ പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, ഇതാണ് സാഹചര്യം. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. അപ്പോൾ ഒരു വെറ്റില, ഒറ്റ വെറ്റില കൊണ്ട് ചെയ്യാവുന്നൊരു കാര്യമാണ്. അതായത് നിങ്ങൾ രാവിലെ ഒരു ആറു മണിക്ക് മുമ്പായിട്ട് ചെയ്യുക, എപ്പം വേണേലും ചെയ്യുക. ഒരു വെറ്റില എടുത്ത് ആ വെറ്റിലയിൽ ഒരു മൺചിരാത് വെച്ചു. വെറ്റിലയുടെ തുമ്പ് കിഴക്കോട്ട് വരണം. എന്നിട്ട് ആ വെറ്റില വെച്ച് വെറ്റില കിഴക്ക് പടിഞ്ഞാറായിട്ട് വെക്കുക. അതിൻ്റെ ഞെട്ട് പടിഞ്ഞാട്ടും തുമ്പ് കിഴക്കോട്ടും വരണം. ആ വെറ്റിലയിൽ ഓം ശരവണ ഭവ എന്ന് ജപിച്ച് അല്പം ഭസ്മം തൊടുക. ഒരു ഒരു വിരലിൽ തൊട്ട് അല്പം തൊടുക, വെള്ളം നനച്ച്. എന്നിട്ട് അതേൽ മൺചട്ടി വെച്ച് അതിൻ്റെ അകത്ത് അല്പം നെയ്യ് ഒഴിച്ച് ഒരു തിരിയിട്ട് കത്തിച്ച് അത് കിഴക്കോട്ട് ദർശനമാക്കി വെക്കണം. ഒരു തട്ടത്തി വെക്കണം, വെറ്റില ഉൾപ്പെടെ തട്ടത്തി വെക്കണം. വെറ്റിലയുടെ മണ്ടയ്ക്ക് മുകളിലാണ് മൺചിരാത് വെക്കേണ്ടത്. മൺചട്ടി അറിയാമല്ലോ, ചെറിയ മൺചിരാത്. എന്നിട്ട് നിങ്ങൾ പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുക. തിരിഞ്ഞിരുന്ന് ഈ ഒരു മന്ത്രം ജപിക്കുക.
അതായത് ശ്രദ്ധിച്ച് കേട്ടോണം. വേൽ വേൽ വെട്രിവേൽ സ്വാഹ, ഇതൊരു മൂന്ന് തവണ ജപിക്കുക. വേൽ വേൽ വെട്രിവേൽ സ്വാഹ. വെട്രി എന്ന് വെച്ചാൽ വിജയം എന്നുള്ളതാണ്. വേൽ വേൽ വെട്രിവേൽ സ്വാഹ എന്ന് മുരുകനെ സങ്കല്പിച്ച് ജപിക്കുക. അതിനുശേഷം മൂന്ന് തവണ ഇത് വാ കൊണ്ടാണ് ജപിക്കുന്നത്. ആ ദീപനാളത്തെ നോക്കി ജപിക്കണം, മനസ്സിൽ വേറൊരു ചിന്തയില്ലാതെ, അപ്പോഴത് ബലം ഉണ്ടാകുന്നത്. അതിനുശേഷം ഈ പറയുന്ന സുബ്രഹ്മണ്യ ഗായത്രി മൂന്ന് തവണ ജപിക്കണം. എല്ലാം വാ കൊണ്ടാണ് ഉച്ചരിക്കുന്നത്. ഓം ഷഡാനനായ വിദ്മഹേ ശക്തിഹസ്തായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത്. ഈ രണ്ട് മന്ത്രങ്ങൾ ഇത് മൂന്ന് തവണ ജപിക്കുക. ഇത് സുബ്രഹ്മണ്യ ഗായത്രിയാണ്. അപ്പം വേൽ വേൽ വെട്രി വേൽ സ്വാഹ മൂന്ന് തവണ, ഈ സുബ്രഹ്മണ്യ ഗായത്രി മൂന്ന് തവണ, ഇത്രയും ചെയ്യുക. ഇത് നിങ്ങളെ ഞായറാഴ്ച രാവിലെ മാത്രം ചെയ്താൽ മതി. സാധിക്കുന്ന പോലെ എല്ലാ ഞായറാഴ്ചയും ചെയ്യുക. മനസ്സിലാകുന്നുണ്ടോ? ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്കൊരു ജീവിതമാർഗം ഉണ്ടാകും. നിങ്ങൾ ഇരിക്കുന്നിടത്തേക്ക് സമ്പത്തും ഐശ്വര്യവും ഒഴുകും. ശത്രുദോഷങ്ങൾ പറപറക്കും. ശത്രു ശത്രുദോഷങ്ങൾ എന്ന് പറഞ്ഞാൽ സമയദോഷങ്ങളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതെല്ലാം മാറിക്കിട്ടും. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിത്തരും ഭഗവാൻ. ഇത് ഞായറാഴ്ച മാത്രം ചെയ്താൽ മതി. ഒരു ആറു മണിക്ക് മുമ്പായിട്ട് രാവിലെ, എപ്പം വേണേലും ആറു മണിക്ക് മുമ്പായിട്ട് ചെയ്യാം. പറഞ്ഞാൽ മനസ്സിലായല്ലോ. ചിലരപ്പം ചോദിക്കും, സാറേ നാലരയ്ക്ക് ചെയ്യാവോ, മൂന്നരയ്ക്ക് ചെയ്യാവോ, അഞ്ചരയ്ക്ക് ചെയ്യാം, ആറ് മണിക്ക് മുമ്പ് എപ്പം വേണേലും രാവിലെ ചെയ്യാം എന്ന് പറഞ്ഞാൽ അത് എപ്പം വേണേലും ചെയ്യാം, ആറ് മണിക്ക് മുമ്പ്, അത്രയേ ഉള്ളൂ. ഇത് ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ കൊണ്ട് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. നിങ്ങൾ പടിഞ്ഞാട്ടിരിക്കണം. നിങ്ങളിരിക്കുന്നത് ഒരു പുൽപ്പായി ഇരുന്നാൽ നല്ലതാണ്, വളരെ ഗുണമായിരിക്കും. നമ്മൾ നിലത്തിരിക്കരുത്, നന്നായിരിക്കും. പിന്നെ ഈ വെറ്റില വെറ്റിലയുടെ മുകളിലാണ് മൺചിരാത് വെക്കുന്നത്. അത് ഇത് തട്ടത്തെ വെക്കണം. വെറ്റില തട്ടത്തെ വെച്ച് അതിൻ്റെ മുകളിലാണ് മൺചിരാത് വെക്കുന്നത്. അത് കിഴക്കോട്ട് ദർശനമാക്കി വെക്കണം. രാവിലെ മാത്രം ചെയ്യുക. അപ്പം ഈ ഞായറാഴ്ചകൾ സാധിക്കുന്ന പോലെ ഞാൻ ഒരു ഞായറാഴ്ച ചെയ്തുകൊണ്ട് ഫലം ഉണ്ടാകുമെന്നൊന്നും വിചാരിക്കരുത്. ചിലർക്ക് ചിലപ്പം ഫലം ഉണ്ടാകാം, ചിലപ്പോൾ ഇത് ആവർത്തിക്കണം, അപ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. മുരുകനെ വിശ്വസിക്കണം. എന്നിട്ട് സാധിക്കുമെങ്കിൽ നിങ്ങൾ ചെയ്തിട്ട് മുരുകക്ഷേത്രത്തിൽ പോകണം. പോയി കുമാരസൂക്താർച്ചന ഉണ്ടെങ്കിൽ അതിൻ്റെ രസീത് എടുക്കുക, ഇല്ലേ ത്രിമധുരത്തിന് രസീത് എടുക്കുക. എന്നിട്ട് ഓം ശരവണ ഭവ ജപിച്ച് ആറ് വലത്ത് വെച്ച് ആറാമത്തെ വലത്തിന് നടക്കി വെച്ച് ഭഗവാനെ എന്നെ രക്ഷപ്പെടുത്തണമെന്ന് പറയുക, സമ്പത്ത് നൽകണേ. പിന്നെ വഴിപാട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ അതിനെ അതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. ഇത് സാധിക്കുമെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ വീട്ടിൽ ചെയ്യാനുള്ളതെങ്കിലും ചെയ്യുക. ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നവർ പോവുക. സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതി സാധിക്കുമെങ്കിൽ നിങ്ങൾ മുരുകക്ഷേത്രത്തിൽ ഞായറാഴ്ച ഇത് ചെയ്തിട്ട് പോകാൻ ശ്രമിക്കുക കേട്ടോ. എല്ലാ ഞായറാഴ്ചയും ചെയ്യുക. ഞാനൊരു സെപ്റ്റംബർ ഇരുപത്തെട്ട് ഷഷ്ടിയും കൂടെ വരുന്നതോട് പറഞ്ഞതാണ് കേട്ടോ. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തെട്ട് ഞായറാഴ്ച ഷഷ്ടിയും കൂടെ വരുന്നതുകൊണ്ട് പറഞ്ഞതാണ്. നിങ്ങൾക്ക് ഏത് ദിവസം ഏത് ഞായറാഴ്ച വേണേലും സാധിക്കുന്ന ഞായറാഴ്ചയൊക്കെ ഇത് ചെയ്യുക. പിന്നെ ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നവർ പോവുക, അല്ലാത്തൊരു വീട്ടിൽ ഇത് ഇതെങ്കിലും ചെയ്യുക. ഇത് ചെയ്യുന്നതോടൊപ്പം ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നവർ പോവുക, അല്ലാത്തൊരു ഇത് മാത്രം ചെയ്താലും മതി.
ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. നിങ്ങൾ പിന്നെ സാധിക്കുമെങ്കിൽ ഞായറാഴ്ച കഴിവതും നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ മത്സ്യമാംസാദികളൊന്നും ഉപ ഉപേക്ഷിച്ച് ഭഗവാനെ വിളിച്ചാൽ വേൽ വേൽ വെട്രി വേൽ സ്വാഹ ഈ മന്ത്രം മനസ്സിൽ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ജപിച്ചാൽ പെട്ടെന്ന് നിങ്ങളുടെ ജീവിതം മാറും. അത് നിങ്ങളുടെ നിങ്ങൾക്ക് പറ്റുന്ന പോലെ ചെയ്യുക, നന്നായിരിക്കും. ആ ഒരു ദിവസം ഞായറാഴ്ചയെങ്കിലും മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് ആരുടെയും കുറ്റമൊന്നും പറയാതെ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ, എന്ന് വെച്ചാൽ റോഡ് ക്രോസ് ചെയ്യുമ്പോഴോ ജോലിക്കടയിലൊന്നുമല്ല, അല്ലെ ഏതെങ്കിലും കാര്യം ചെയ്യുന്നതിനിടയ്ക്കല്ല, ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ വേൽ വേൽ വെട്രി വേൽ സ്വാഹ എന്ന് അപ്പോൾ മനസ്സ് ജപിച്ചാൽ മതി. രാവിലെ നിങ്ങൾ ഇത് ആ നെയ് നെയ്വിളക്ക് നോക്കി ജപിക്കുമ്പോൾ വാ കൊണ്ട് തന്നെ ജപിക്കണം. അല്ലാതെ ഫ്രീ ആയിട്ടിരിക്കുന്നു ജപിക്കുമ്പോൾ മനസ്സ് ജപിച്ചാൽ മതി. ഇത് ജപിച്ച് മുരുകനെ സ്മരിച്ച് ജപിച്ചാൽ പെട്ടെന്ന് ഫലമുണ്ടാകും. കാരണം ഈ ഞായറാഴ്ച ഈ ഒരൊറ്റ വെറ്റില കൊണ്ടുള്ള വിദ്യ ചെയ്താൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ്. ഇതെന്തിനാണെന്നറിയോ? കടം കൂടെ മാറാൻ മാറാൻ വേണ്ടിയാണ്. സാമ്പത്തികം വരാനും നിങ്ങൾ ഇരിക്കുന്നിടത്തേക്ക് സാമ്പത്തികം വരുവാനും കടങ്ങൾ മാറുവാനും പിന്നെ നമ്മൾ അതുകൂടെ പ്രയത്നിക്കുകയും വേണം. ഭഗവാൻ തരുന്ന അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുകയും കൂടെ വേണം. ഭഗവാൻ തരുന്ന കഴിവുകൾ അനുഗ്രഹങ്ങൾ പ്രയോജനപ്പെടുത്തുകയും കൂടെ വേണം കേട്ടോ. നമ്മൾ പ്രയത്നിക്കുകയും കൂടെ വേണം. കടബാധ്യതകളൂടെ മാറട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വെറ്റിലയുടെ വിദ്യ പറഞ്ഞു തന്നത്. ഇനി നിങ്ങൾക്ക് മിക്കവാറും ഒരു പതിനെട്ടാം തീയതി കഴിഞ്ഞ വീഡിയോയിൽ മിക്കവാറും വേലിൻ്റെ ഒരു രഹസ്യവിദ്യ ഞാൻ പറഞ്ഞു തരണമെന്ന് ഉദ്ദേശിക്കുന്നു. വേലിൻ്റെ ഒരു രഹസ്യവിദ്യ അത് ഞാൻ കാണിച്ചു തരണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരണമെന്ന്. അത് ശത്രു വിജയങ്ങൾക്കും ഒക്കെ വളരെ നല്ലതാണ് വേലിൻ്റെ ഒരു രഹസ്യവിദ്യ. നിങ്ങളെ ഞാൻ ഈ വീഡിയോ കാണിച്ചു തരണമെന്ന് വിചാരിക്കുന്നു. സെപ്റ്റംബർ പതിനെട്ടിന് ശേഷം മിക്കവാറും ഇതിടാൻ പറ്റത്തുള്ളൂ. അത് അപ്പം ഈ നിങ്ങൾ ആവശ്യമുള്ളൊരു വീഡിയോ ദിവസവും കാണുക ആവശ്യമുള്ളവർ. എന്നോട് ചിലർ വാട്സപ്പിൽ ചോദിക്കുന്നുണ്ട്, സാർ ആ മന്ത്രമുള്ള വീഡിയോ ഈ മന്ത്രമുള്ള വീഡിയോ. ഞാൻ ആർക്കും അങ്ങനെ ഇട്ട് കൊടുക്കത്തില്ല, എനിക്ക് സമയവുമില്ല. ആവശ്യമുള്ളവർ അന്നന്ന് കാണുക. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് എഴുതി വെക്കുക, അല്ലെ നിങ്ങളുടെ വാട്സപ്പിലേക്ക് സേവ് ചെയ്യുക, അല്ലെ എഴുതി വെക്കുക. അതൊക്കെ നിങ്ങൾ ചെയ്തോണം. അല്ലെ ഞാനിതൊന്നും പിന്നീട് ഇതൊക്കെ ഏതൊക്കെ വീഡിയോ ആണെന്ന് പോലും എനിക്ക് പോലും അറിയില്ല. അതൊന്നും ഞാൻ അതുപോലെ എനിക്ക് സമയമില്ല. ആവശ്യമുള്ളവനത് കണ്ടുപിടിക്കുക. ദിവസം കാണുന്നവർക്ക് ആ പ്രശ്നം വരത്തില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ഈ പല കാര്യങ്ങളും ഇപ്പം എല്ലാവർക്കും ഒരു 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 ജീവിതത്തിൽ ഇപ്പം ഒരു തൊഴിൽ തടസ്സം, അല്ലെ ഒരു സാമ്പത്തിക തടസ്സം, അല്ലെ എന്തൊക്കെയോ എന്തൊക്കെ ചെയ്താലും ആവശ്യമില്ലാത്ത പലയിടത്തു നിന്നും പല തടസ്സങ്ങളും വന്നുകൊണ്ടിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാതെ, നമ്മൾ അപ്രതീക്ഷിതമായിട്ട് ഒട്ടും പ്രതീക്ഷിക്കാതെ പലയിടത്തും തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കുക. ഒരു രക്ഷയില്ലെങ്കിൽ ഞാനീ പറയുന്ന രണ്ട് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങൾ ചെയ്യുക. അതിലൊന്ന്, മുരുകന് ഞായറാഴ്ച കുമാരസൂക്താർച്ചനയ്ക്ക് രസീതെടുത്ത് കുമാരസൂക്താർച്ചനയില്ലേ ത്രിമധുരം ചെയ്യുക. ആ ഓം ശരവണ ഭവ ജപിച്ച് ആറ് വലത്ത് വെച്ച് നടക്കി വെക്കുക. വെച്ച് കഴിഞ്ഞ് പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. ഭഗവാനെ എന്നെ രക്ഷപ്പെടുത്തണേ, എനിക്ക് സമ്പത്ത് നൽകണേ, ആവശ്യമുള്ള പറയുക. വെച്ച് കഴിഞ്ഞ് പിന്നെ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. അതാ ഒരു കാര്യം, അത് ഞാൻ പറഞ്ഞല്ലോ. രണ്ടാമത്തെ കാര്യം, ശനിയാഴ്ച രാവിലെയും നിങ്ങളുടെ പക്കനാളിൽ നിന്ന് രാവിലെയും ശിവന് മൃത്യുഞ്ജയ അർച്ചനയും കൂവളത്തിലെ അർച്ചനയും ചെയ്യുക. അത്ഭുതകരമായ മാറ്റം ഉണ്ടാകും. ആ കൂട്ടത്തിലൊരു പിൻവിളക്കിൻ്റെ രസീത് കൂടെ വെച്ചാൽ നന്നായിരിക്കും. ഇത് നിങ്ങളൊന്ന് ആവർത്തിച്ച് ശനിയാ സാധിക്കുന്ന പോലെ ശനിയാഴ്ചകൾ ആവർത്തിക്കുക, പിന്നെ പക്കനാളിലും ചെയ്യുക. ഈ ഏത് മുഖേന ഏത് വഴിയിലൂടാണേലും അപ്രതീക്ഷിതമായിട്ട് ജീവിതത്തിൽ വരുന്ന തടസ്സങ്ങൾ മാറ്റാനുള്ള ശക്തി ഈ കാര്യങ്ങൾക്കുണ്ട്. കാരണം ഒട്ടും പ്രതീക്ഷിക്കാതെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ചില തടസ്സങ്ങളുണ്ട്. നമ്മൾ അൺഎക്സ്പെക്റ്റഡായിട്ട് നമ്മളൊട്ടും ചിന്തിക്കാത്ത ചില പ്രതിസന്ധികൾ അത് അത് മാറ്റാൻ ഇത് ഉപകരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്യാൻ നോക്കുക. ഞാൻ ഈ കഴിഞ്ഞ ദിവസം വാട്സപ്പ് വാട്സപ്പ് നോക്കിയപ്പോൾ ഒരാളെനിക്ക് മെസ്സേജ് ചെയ്തു. ഈ അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് വയ്യ. അപ്പോൾ ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. അവർ ട്രീറ്റ്മെൻറ്റ് നല്ല മനുഷ്യനാണ്, അദ്ദേഹം ട്രീറ്റ്മെൻറ്റൊക്കെ നല്ല ട്രീറ്റ്മെൻറ്റ് അമ്മയ്ക്ക് കൊടുക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് മെസ്സേജ് ചെയ്തു, അമ്മയ്ക്ക് വേണ്ടി എന്നാണെങ്കിലും പ്രാർത്ഥനയുടെ ഭാഗമായിട്ടുള്ള, നമുക്ക് വേറൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാവുള്ളൂ, അല്ലെ വഴിപാട് ചെയ്യാമല്ലോ. അങ്ങനെ പ്രാർത്ഥനയുടെ ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് ചെയ്യാവുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് എനിക്ക് മെസ്സേജ് ചെയ്തു. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ അച്ഛൻ അല്ലെ എൻ്റെ അമ്മയ്ക്കൊരു ആരോഗ്യ പ്രശ്നം വന്നാൽ നമ്മളിപ്പോൾ ആശുപത്രിയിൽ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു, അതോടൊപ്പം നമ്മൾ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുമല്ലോ. അപ്പോൾ അതുപോലെ എനിക്ക് തോന്നി. കാരണം ഒരാളുടെ എനിക്കിപ്പോൾ നല്ല വിഷമം ഉണ്ടാകും, അവർക്കൊരു വയ്യാഴിക വന്നാൽ, അതുപോലാണല്ലോ ഇദ്ദേഹം വിഷമിക്കുന്നത് എന്ന് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് തോന്നി. ഞാൻ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തോട് പറഞ്ഞു, നല്ല ഏറ്റവും നല്ല ബെറ്റർ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക, പിന്നെ ഡോക്ടർ നിർദ്ദേശം അനുസരിച്ച് അനുസരിച്ചുള്ള കാര്യങ്ങളെല്ലാം ശരിയായിട്ട് ചെയ്യുക. അതോടൊപ്പം നമുക്ക് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാമല്ലോ ആർക്ക് വേണ്ടി. അങ്ങനെ പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് ചെയ്യാവുന്ന കാര്യം കൂടെ പറഞ്ഞു കൊടുത്തു. അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അത് ട്രീറ്റ്മെൻറ്റിനൊപ്പം ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ. ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ നമ്മുടെ പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് നമുക്ക് പോയി ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ആ രീതിയിൽ ചെയ്യാവുന്ന കാര്യമാണ്. നിങ്ങൾക്കിപ്പം നിങ്ങളുടെ അച്ഛനോ അമ്മയും അല്ല ആരും ആയിക്കോട്ടെ, ഭാര്യ ഭർത്താവൊക്കെ ആശുപത്രിയിലാണ്, ഇപ്പോൾ ഒരു ഓപ്പറേഷനുണ്ട്, നിങ്ങൾ നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം, നല്ല ഡോക്ടറെ കൊണ്ട് ചികിത്സിപ്പിക്കണം, ഡോക്ടർ പറയുന്ന നിർദ്ദേശം അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യണം, അത് പ്രധാനം. അതോടൊപ്പം ഒരു ക്രിട്ടിക്കലായിട്ടുള്ള ഓപ്പറേഷൻ വിചാരിച്ചു, നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റത്തുള്ളൂ. ബാക്കി ഡോക്ടർമാർ അത് അവർ ചെയ്തോളൂ. നല്ല ഡോക്ടർമാരാണെങ്കിൽ അവർ മാക്സിമം ചെയ്യും. അതിൽ അപ്പോൾ അത് അവർക്ക് വിട്ടുകൊടുക്കുക. പിന്നെ നമുക്ക് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം, നിങ്ങൾ കുളിച്ചീറനോടെ ഏത് ദിവസവും ചെയ്യാം, കുളിച്ചീറനോടെ വെള്ള വസ്ത്രം ഉടുത്തുകൊണ്ട് കുളിമുറി എന്ന് ശിവന് ഈ ഒരു തിങ്കളാഴ്ചത്തേക്ക് നിങ്ങൾ നേരുന്നത് ഏത് ദിവസമാണോ അത് കഴിഞ്ഞ് വരുന്ന തിങ്കളാഴ്ച, ഏത് നേരുന്ന ഏത് ദിവസം വേണേലും നേരാം. ആ നേരുന്ന ദിവസം കഴിഞ്ഞ് വരുന്ന തിങ്കളാഴ്ചത്തേക്ക് ചന്ദനം കൊണ്ടൊരു മുഖച്ചാർത്ത് നേരുക. ചന്ദനം കൊണ്ടൊരു മുഖച്ചാർത്ത്, അതിന് ഏകദേശം അഞ്ഞൂറ്റമ്പത് രൂപയൊക്കെ ആകുന്നു. പലരും ചെയ്ത് ഫലം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഓപ്പറേഷനൊക്കെ നല്ല രീതിയിൽ വന്നു. പക്ഷേ പിന്നെ ബാക്കിയെല്ലാം ഈശ്വരൻ്റെ കയ്യിലാണ്. നമുക്ക് ഇപ്പോൾ ചെയ്യാവുന്ന കാര്യം അതേ ഉള്ളൂ. പിന്നെ നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക, പ്രാർത്ഥിക്കുക. ചന്ദനം കൊണ്ട് മുഖച്ചാർത്ത് നേരുക, ഒരു തിങ്കളാഴ്ച പോയങ്ങ് ചെയ്യുക, നല്ലതാണ്. രണ്ട്, ഈ ആരോഗ്യ പ്രശ്നമുള്ളവർക്ക് നമ്മൾ നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നു. അവർക്ക് ആ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതോടൊപ്പം അവരുടെ പക്കനാൾ മാസത്തിൽ വരുന്ന ദിവസം അതിന് തലേന്ന് മുതൽ ഏഴ് ദിവസം അടുപ്പിച്ച് അടുത്തുള്ള ക്ഷേത്രം ഏതും ആയിക്കോട്ടെ അവിടെ ചെയ്യാം. എല്ലാ ക്ഷേത്രത്തിലും രാവിലെ ഗണപതി ഹോമം കാണും. ഗണപതി ഹോമത്തിൽ ഗായത്രി മന്ത്രം കൊണ്ട് ഹവിസ്, ഹവിസ് എന്ന് പറഞ്ഞാൽ വെള്ളച്ചോറ്, തിരുമേനിമാർക്കറിയാം. അവരുടെ നാളും പേരും പറഞ്ഞ് ആർക്കാണോ നമ്മളിപ്പം ആശുപത്രി കിടക്കുന്ന അല്ലെ ആർക്ക് വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത്, ആ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതോടൊപ്പം അവരുടെ നാളും പേരും പറഞ്ഞ് ഗായത്രി മന്ത്രം കൊണ്ട് ഹവിസ് ഗണപതി ഹോമത്തിൽ ഹോമിക്കാൻ പറയണം. അത് എത്ര ഉരു എന്നുള്ളത് തിരുമേനിമാർക്കറിയാം, അവരത് ചെയ്തോളും. എന്ന് വെച്ചാൽ എത്ര തവണ ഹോമിക്കണം, ഒരു ദിവസം തന്നെ ഗണപതി ഹോമത്തിൽ എത്ര ഉരു ഹോമിക്കണമെന്നുള്ളത് അത് പലരും പല കണക്കാണ് ചെയ്യുന്നത്. അത് തിരുമേനിമാർ ചിലർ ഒമ്പത് ഉരുവായിരിക്കും, ചിലർ മൂന്ന് ഉരുവായിരിക്കും, ചിലർ മുപ്പത്താറ് ഉരുവായിരിക്കും. അത് തിരുമേനി ചെയ്തോളും, അതിൻ്റെ തിരുമേനിയുടെ രീതി അനുസരിച്ച് നമ്മൾ പറഞ്ഞാൽ മതി. ഇത് അടുപ്പിച്ച് ഏഴ് ദിവസം ചെയ്യുക. പക്കനാളിൻ്റെ തലേന്ന് മുതൽ മുന്നോട്ടുള്ള ഏഴ് ദിവസം നല്ലതാണ്. ഇത് ആവശ്യമെങ്കിൽ മാസത്തിലൊന്നോ അല്ലെങ്കിൽ ഒരു മൂന്ന് മാസത്തിലൊന്നോ ആവശ്യമെങ്കിൽ ആവർത്തിക്കുക. ഇതൊക്കെ ഗുണമുണ്ടായിട്ടുള്ള കാര്യമാണ്. മനസ്സിലാകുന്നുണ്ടോ? കാരണം മറ്റൊരാളുടെ ഒരു അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ ആർക്കും ആയിക്കോട്ടെ ഒരു ഒരു ബുദ്ധിമുട്ട് വന്നാൽ ഞാൻ എൻ്റെ അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ എൻ്റെ സഹോദരങ്ങൾക്കും ബുദ്ധിമുട്ടുള്ള പോലെ ഞാൻ ചിന്തിക്കുന്നത്. അതുകൊണ്ട് പറഞ്ഞതെന്നാണ്. എനിക്ക് വിഷമം ഉണ്ടാകും തീർച്ചയായിട്ടും എൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ വയ്യാഴിക എന്ന് പറഞ്ഞാൽ, അപ്പം എൻ്റെ സഹോദരങ്ങൾക്കൊക്കെ ഒരു വയ്യാഴിക എന്ന് പറഞ്ഞാൽ, അപ്പം അതുപോലല്ലേ മറ്റുള്ളവരും വിഷമിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു തന്നതാണ്. ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. അതോടൊപ്പം പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് നമുക്ക് ചെയ്യാവുന്ന നല്ല കാര്യങ്ങളാണ്. ഈ പലരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, കുട്ടികൾക്ക് ഒരു ഇൻ്റർവ്യൂവിൽ വിജയിക്കാൻ, പരീക്ഷകളിൽ വിജയിക്കാൻ ഒക്കെ എന്തെങ്കിലും ഒരു നല്ല കാര്യങ്ങളുണ്ടോ ഒന്ന് പറഞ്ഞുതരാമോ എന്ന് ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും പറഞ്ഞുതരാം. കാരണം ഒരു കുട്ടി പഠിച്ച് നല്ല നിലയിൽ വരിക, അവനൊരു നല്ല, അല്ല അവർക്ക് നല്ല ജോലി കിട്ടുക, നല്ല ജീവിതം ഉണ്ടാകുക, നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. അതാരും ആയിക്കോട്ടെ. ഇപ്പം ഞാൻ ശ്രീകൃഷ്ണജയന്തിക്ക് അവല് കൊടുത്തു. ഞാൻ എൻ്റെ വകയായിട്ട് പത്ത് കിലോ അവല് കൊടുത്തു. അപ്പോഴത്തേനും ഞാൻ കൊടുത്തത് എന്തിനാണെന്നറിയോ? അവിടെ ആളുകൾ വരുമ്പം അവർക്ക് പൊതിയായിട്ട് അവൽപ്പൊതി കൊടുക്കും. അത് നമുക്ക് സന്തോഷമാണ്. അപ്പം എനിക്ക് അത് ഞാൻ കൊടുത്തോണ്ട് എനിക്ക് അവല് കൊണ്ടു തരണമെന്നോ അങ്ങനെ ഒന്നും ഞാൻ ആഗ്രഹിച്ചുമല്ല, എനിക്കതിനോട് ആഗ്രഹവുമില്ല. പക്ഷെ ചില ആളുകളുണ്ട്, അവർ ഉൽപ്പന്നം കൊടുത്തിട്ട് അവർക്ക് അവൽപ്പൊതി കുറേ പൊതി കൊണ്ട് കൊടുത്തില്ലെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മൾ കൊടുക്കുന്നത് നമുക്ക് നമുക്ക് തിരിച്ച് കിട്ടാൻ വേണ്ടിയല്ല. പറഞ്ഞ് മനസ്സിലായോ? അത് ആളുകൾക്ക് ഉപയോഗിക്കട്ടെ, അത് നമുക്ക് സന്തോഷമാണ്. അപ്പം അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇപ്പം ശ്രീകൃഷ്ണജയന്തി കഴിഞ്ഞോണ്ട്, ഇന്നലെ കഴിഞ്ഞോണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അത് കൊടുക്കുന്നത് പൂർണ്ണ മനസ്സോടെ കൊടുക്കണം, മനസ്സിലായല്ലോ? അതിൻ്റെ വീതം നമുക്ക് തിരിച്ചു തരാൻ വേണ്ടിയല്ല. പിന്നെ കൊണ്ടുവരുവാണെങ്കിൽ സന്തോഷത്തോടെ ഇച്ചിരി കഴിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിൻ്റെ വീതം എനിക്ക് കിട്ടിയില്ലെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നവരുണ്ട് ഉൽപ്പന്നം കൊടുത്തിട്ട്. അത് പാടില്ല കേട്ടോ. അതൊരു സമർപ്പണമല്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ കൊടുത്തിട്ട് കാര്യമില്ല. പൂർണ്ണ മനസ്സോടെ കൊടുക്കണം. അത് നിങ്ങൾക്ക് ഫലം കിട്ടാൻ വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാതെ തള്ളിക്കളയാം. എനിക്ക് ശരിയെന്ന് തോന്നിയ കാര്യമാണ് പറഞ്ഞത്. അപ്പോഴേ കുട്ടികൾക്ക് കുട്ടികൾക്ക് പഠനത്തിൽ മികവുണ്ടാകാനും കുട്ടികൾ നല്ല രീതിയിൽ വളർന്നു വരാനും കുട്ടികൾക്ക് ഇൻ്റർവ്യൂ പ പരി ഇൻ്റർവ്യൂ പാസ്സാകാനും പരീക്ഷ പാസ്സാകാനും ഒക്കെ പ്രയോജനപ്പെടും. ഇത് കുട്ടികൾക്ക് നല്ല പ്രായമുള്ളവർക്ക് എല്ലാ കാര്യത്തിലും വിജയം ഉണ്ടാകാൻ ഇത് ഉപകരിക്കും. പ്രത്യേകിച്ച് കുട്ടികൾക്ക് പരീക്ഷയ്ക്കൊക്കെ വിജയം ഉണ്ടാകാൻ നന്നായിരിക്കും. അവർ ദുർഗേ ദുർ ഗുരുചരണം ശരണം ദുർഗേ ദുർഗേ രക്ഷണേ സ്വാഹ ഈ മന്ത്രം കുളി കഴിഞ്ഞ് ജപിക്കുക, വിളക്കെ തൊട്ട് ജപിക്കുക, കർപ്പൂരത്തെ തൊട്ട് ജപിക്കുക, ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ജപിക്കുക, പരി പഠിക്കാനിരിക്കുന്നതിന് മുമ്പ് ജപിക്കുക, പരീക്ഷാഹാളിൽ കയറുന്നതിന് പരീക്ഷ തുടങ്ങുന്നതിന് മുമ്പ് ജപിക്കുക. അങ്ങനെ ഇത് ആവർത്തിക്കുക. ഇത് ഒരു ദിവസം തന്നെ പലതവണ ആവർത്തിക്കുക. ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ജപിക്കുക, ആഹാരവും വെള്ളം കുടിക്കുന്നതിന് മുമ്പ് ജപിക്കുക. ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. പരീക്ഷ നന്നായിട്ട് പാസ്സായി നല്ല വിജയം ഉണ്ടായ കുട്ടികളുണ്ട് ഞാനീ പറഞ്ഞു ചെയ്തത്. പിന്നെ നമ്മൾ പരിശ്രമിക്കുകയും കൂടെ വേണം, പഠിക്കുകയും കൂടെ വേണം, അതുകൂടെ വേണം. ഇതുകൂടെ ആകുമ്പോഴേ പൂർണ്ണമാകത്തുള്ളൂ. അപ്പോൾ ഇത് കുട്ടികൾക്ക് പ്രയോജനം ചെയ്യും. പിന്നെ ഇത് വലിയവർക്കും ചെയ്യാം. അവർക്ക് ഏത് കാര്യത്തിലും വിജയം ഉണ്ടാകാൻ ഈ മന്ത്രം ഉപകരിക്കും. അപ്പോൾ ഇവിടെ ഗുരുചരണം ശരണം എന്ന് ജപിക്കുക. വാ കൊണ്ടാണ് ജപിക്കുന്നത്, നമുക്ക് കേൾക്കാൻ ശബ്ദത്തിൽ ദുർഗേ ദുർഗേ രക്ഷണേ സ്വാഹ. അവിടെ ഓം ചേർക്കണ്ട, ദുർഗേ ദുർഗേ രക്ഷണേ സ്വാഹ. അതെല്ലാവർക്കും പ്രയോജനപ്പെടും. അതിനുവേണ്ടി പറഞ്ഞതാണ്. കാരണം ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇനിയും ഈ നമ്മൾ ഇപ്പോൾ എൻ്റെ വീഡിയോ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്. അത് ഞാൻ സംസാരിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് വേണ്ടിയാണ്. അപ്പം ഞാൻ ഒരുപാട് വിദ്യകൾ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, അറിവുകൾ പറയുന്നുണ്ട്. ഇതിപ്പോൾ ഒരാളെല്ലാം കൂടെ ചെയ്യാനല്ല പറയുന്നത്, പലർക്കും പലതായിരിക്കും ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം എല്ലാവർക്കും എല്ലാം ഫലം കാണണമെന്നില്ല, പലർക്കും പല കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾക്കൊരു കാര്യം ഫലം കണ്ടു കഴിഞ്ഞാൽ അതേ മുറുക്കെ പിടിച്ചോണം, അത് വിടരുത്, അത് കൂടുതലായിട്ട് ചെയ്യണം. പിന്നെ അറിവ് നമ്മളെ പുതിയ പുതിയ കാര്യങ്ങൾ അറിയുന്നത് നമുക്ക് എപ്പോഴും ഉപകാരം ചെയ്യും. ആ നിലയിൽ പുതിയ പുതിയ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് വശപ്പെട്ട കാര്യം നമ്മൾ ആവർത്തിച്ച് ഒരു കാര്യം തന്നെ ചെയ്യണം. അത് പറയാൻ കാര്യം, ഈയിടെ എനിക്കൊരാൾ മെസ്സേജ് ചെയ്തു. അയാൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ഈയിടെ മുരുകൻ്റെ പറഞ്ഞ ഒരു മന്ത്രം പുള്ളിക്ക് പുള്ളിക്ക് അതുകൊണ്ട് ഒരുപാട് പ്രയോജനം ഉണ്ടായി, വശപ്പെട്ടു. അപ്പം ഞാൻ പറഞ്ഞു അത് ആവർത്തിക്കണം കൂടുതൽ, മറ്റുള്ള കാര്യങ്ങൾ അറിയണം, അതും ചെയ്യുന്നതിൽ തെറ്റില്ല, അല്ലെങ്കിൽ നമ്മൾ അറിയുക. പക്ഷേ നമുക്ക് വശപ്പെട്ടത് കൂടുതൽ ആവർത്തിച്ചുകൊണ്ടിരിക്കണം. അതാണ് ഏറ്റവും പ്രധാന രഹസ്യം. മനസ്സിലാകുന്നുണ്ടോ? നിങ്ങൾ ഗുണം കിട്ടാൻ വേണ്ടിയാണ് പറയുന്നത്. പിന്നെ എൻ്റെ വീഡിയോ ധാരാളം ആളുകൾ കാണുന്നുണ്ട്. അതിൽ ചെറിയ ജോലി ചെയ്യുന്നവർ മുതൽ വലിയ ഹൈ പൊസിഷനിൽ ഇരിക്കുന്നവർ വരെയുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മളാരും ഒന്നുമല്ല. ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞിരുന്നെങ്കിൽ ഞാനൊന്നുമല്ല, ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും ഒന്നുമല്ല, എല്ലാം ഈശ്വരനാണ്. കാരണം നമ്മളാരെങ്കിലും ആണെങ്കിൽ നമുക്കിപ്പോൾ ഉണ്ടായിരുന്നതെല്ലാം മരിക്കുമ്പോഴും കൊണ്ടുപോകാനുള്ള ശക്തി നമുക്കുണ്ടായേനെ. നമുക്കൊന്നും ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
അതിൻ്റെ അർത്ഥം അതിനുള്ള കഴിവ് നമുക്കില്ല. ഈ ഈ ഇതുള്ളതൊന്നും നമ്മുടേതല്ല, നമ്മളാരുമല്ല, ഒന്നുമല്ല. ഇതറിയാവും, ഇത് ഇതറിയുന്നവർ, ഇത് മനസ്സിലാകുന്നവർ, ഇത് ബോധ്യമാകുന്നവർ, നിങ്ങൾ ഏത് പൊസിഷനിൽ ഇരിക്കുന്ന വ്യക്തിയാണെങ്കിലും നിങ്ങളുടെ മുന്നിൽ ഒരുപാട് ആളുകൾ വരും. സത്യസന്ധമായി നിങ്ങൾക്ക് ചെയ്യാവുന്ന നല്ല കാര്യങ്ങൾ, ന്യായമായിട്ടുള്ള സത്യസന്ധമായിട്ട് അർഹതപ്പെട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന നല്ല കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കണം. നല്ല രീതിയിൽ അവരോട് സംസാരിക്കണം. കാരണം ഈ ജീവിതം ഇതാന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞു പോകും. പറഞ്ഞു, ഈ ജോലിയെല്ലാം കഴിഞ്ഞു പോകും. നിങ്ങളുടെ ആത്മാവിന് ഈശ്വരാനുഗ്രഹം ഉണ്ടാകണമെങ്കിൽ ഈ ജീവിതം ഒരവസരമാണ്. അത് സ്വാർത്ഥതയ്ക്ക് വേണ്ടിയും മോശം കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, നല്ല കാര്യത്തിനൂടെ പ്രയോജനപ്പെടുത്തണം. നമ്മളെപ്പോഴും കൂടുതലും നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുകയും സ്വാർത്ഥതയ്ക്കുള്ള കാര്യമൊക്കെ ചെയ്യും, മനുഷ്യനാ അതൊക്കെ ചെയ്യും. പക്ഷേ അത് മാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ ആത്മാവിന് നിങ്ങളുടെ ആത്മാവിന് ഗുണം ചെയ്യുന്ന കാര്യങ്ങളൂടെ ചെയ്യണം. അപ്പോഴേ ഈ ജീവിതത്തിന് അർത്ഥം ഉണ്ടാകത്തുള്ളൂ. ആത്മാവിന് ഗുണം ചെയ്യുന്ന കാര്യം എന്താ? നന്മയും കൂടെ ചെയ്യണമെന്ന്. തിന്മ ചെയ്യുന്നവർക്ക് നന്മ ചെയ്യാനുള്ള ശക്തി ഉള്ളിലുണ്ട്. ഏതൊരാൾക്കും നന്നാകാനുള്ള അവസരമുണ്ട് ഈ ജീവിതത്തിൽ. അതാണ് പറഞ്ഞത്. ഏതൊരാൾക്കും തെറ്റ് ചെയ്തതൊക്കെ പോട്ടെ, ഇനിയെങ്കിലും ഏതൊരാൾക്കും നന്നാകാനുള്ള, നന്മ ചെയ്യാനുള്ള അവസരവും ഈശ്വരൻ നൽകിയിട്ടുണ്ട്. അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. നിങ്ങളുടെ മുന്നിൽ ധാരാളം ആളുകൾ വരും. നല്ലതായിട്ട് സംസാരിക്കുക. അവർക്ക് അവർ നമ്മൾ നന്മ നിറഞ്ഞ് സംസാരിക്കുക. സംസാരം കേൾക്കുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലൊരാശ്വാസം തോന്നും. നമ്മളെക്കൊണ്ട് ന്യായമായിട്ട് സത്യസന്ധമായിട്ടുള്ള കാര്യം ചെയ്താൽ മതി. ന്യായമില്ലാത്തൊരു കാര്യം നമ്മൾ ചെയ്തു കൊടുക്കണ്ട. നല്ല കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുക. ആ നിങ്ങൾ ചെയ്യുന്ന നന്മ നിങ്ങളുടെ ആത്മാവിലുണ്ടാകും. അത് മാത്രമേ ഈ ഭൂമിയിൽ നിന്ന് നിങ്ങളുടെ ആത്മാവിൻ്റെ കൂടെ കൊണ്ടുപോകാവുന്ന പുണ്യം അതേ ഉള്ളൂ. അല്ലെ നിങ്ങൾ ചെയ്യുന്ന നന്മ എന്നുള്ള പുണ്യം മാത്രമേ നിങ്ങൾക്ക് ഭൂമിയിൽ നിന്ന് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ജോലിയുടെ പത്രാസോ ജോലിയിൽ നിന്ന് സമ്പാദിക്കുന്ന പണമോ ഒന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. നിങ്ങൾ ചെയ്യുന്ന പുണ്യം മാത്രമേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. പിന്നെ പാപവും കൊണ്ടുപോകാൻ പറ്റും. പാപത്തിൻ്റെ വില അനുഭവിക്കേണ്ടി വരും. അതിൻ്റെ അവസരം കൊടുക്കാതിരിക്കുക. പുണ്യമായിട്ട് നിങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് പോവുക. ഇത് ഞാൻ ഒരു കാര്യം ഓർത്തതുകൊണ്ട് പറയുകയാണ്. എൻ്റെ വീടൊക്കെ ഞാൻ പഠി ഞാൻ പഠിക്കുന്ന പഠിക്കുന്ന സമയം കഴിഞ്ഞ് ജോലിയിലേക്ക് ജോലി ചെയ്യുന്ന സമയം തന്നെയാണ് ജോലി ചെയ്യുന്ന സമയമാണ്. അപ്പോഴത്തേന് എൻ്റെ വീടൊക്കെ ജപ്തി നോട്ടീസ് വന്നു. ജപ്തി നോട്ടീസ് വന്നു. നമുക്ക് വീട്ടിൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോഴേ ഇന്നത്തെ പോലെ ഉടനെ നമ്മൾ അതൊരു വൈറലാക്കി അങ്ങനെയുള്ള പരിപാടികളൊന്നും അന്നുമില്ല ഇന്നുമില്ല. നമ്മളൊന്നും അങ്ങനെ ചെയ്യില്ല. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ ലോൺ എടുത്താൽ നമ്മൾ അടയ്ക്കാൻ ബാധ്യസ്ഥരാണ്. അതാ അതിൻ്റെ സത് നീതി. അതാ നമ്മൾ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ലോൺ എടുക്കാൻ പോകരുത്. അങ്ങനെ വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അപ്പം നമ്മൾ നമ്മൾ തന്നെ അത് അടയ്ക്കാൻ ബാധ്യസ്ഥരാണ്. അതാണ് അതിൻ്റെ നീതി. അല്ലെ പിന്നെ നമ്മളത് എടുക്കാൻ പോകരുത്. അല്ലെ പിന്നെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അത് അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ മറ്റുള്ളവർ സഹായം തേടുന്നത് തെറ്റില്ല. ആരോഗ്യമുണ്ട്, ജോലി ചെയ്യാൻ ഇത് പിന്നെ ഇതുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ തന്നെ ജോലി ചെയ്ത് വീട്ടണം, അല്ലെ ആ പണിക്ക് പോകരുത്. അതാണ് അതിൻ്റെ സ നീതി. അപ്പോൾ നമ്മളാരോടും ഒരു കാര്യങ്ങളും പറയാറില്ല. നമ്മുടെ നമ്മുടെ കുഴപ്പം കൊണ്ടാണ് നമ്മൾ ജപ്തി നോട്ടീസ് വന്നു, നമുക്ക് കുറേ സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടായി, പറ്റിയില്ല.
അപ്പോഴത്തേന് ഞാനപ്പം വളരെ വിഷമിച്ച് ഞാൻ ബാങ്ക് മാനേജറെ കാണാൻ ഞാൻ സംസാരിക്കാനാണ് ചെന്നു. അപ്പോൾ ആ മാനേജർ വളരെ സ്നേഹത്തോടെയാണ് എന്നോട് സംസാരിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഭയങ്കര ടെൻഷനോടെയാണ് ചെന്നത്. കാരണം വീട്ടിൽ ദാരിദ്ര്യം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, പഠിക്കാൻ അത് പഠിത്തം കഴിഞ്ഞ ഇടയിലാണ്. അപ്പം നമുക്ക് അനിയന്മാർ പഠിച്ചുകൊണ്ടിരിക്കുന്നു, നമുക്കും തൊഴിൽപരമായിട്ട് എല്ലാം ബുദ്ധിമുട്ടാണ്, വളരെ ബുദ്ധിമുട്ടുള്ള സമയമാണ്. അപ്പോഴത്തേനും വർഷങ്ങളായിട്ടുള്ള ലോണാണ്. ഞാനപ്പം ചെന്നപ്പം മാനേജർ എന്നോട് പറഞ്ഞു വളരെ സ്നേഹമായിട്ട്, ആ ഇരിക്കടോ എന്ന് പറഞ്ഞു. ആ ഇന്ന കാര്യം വളരെ സ്നേഹമായിട്ട് സംസാരിച്ചപ്പം തന്നെ എൻ്റെ പകുതി ടെൻഷൻ അങ്ങ് മാറി. അപ്പോൾ എനിക്ക് തന്നെ ഒരു തോന്നലുണ്ടായി തുടങ്ങി, ഇത് നമ്മൾ വിചാരിച്ചാൽ ഇത് വീട്ടാൻ പറ്റും എന്നെൻ്റെ മനസ്സിൽ തോന്നാൻ തുടങ്ങി. കാരണം അത്ര അത്ര നല്ല രീതിയിൽ അവരെന്നോട് ഇടപെട്ട്, അവർ നല്ല ദൈവാധീനമുള്ളൊരു സ്ത്രീ, ഒരു ഒരു മാന ഒരു വ്യക്തിയാണ്. അവരെ ഇന്ന് ഞാൻ സ്നേഹത്തോടെ ദൈവത്തിന് തുല്യം അവരെ മനസ്സിൽ കാണുന്നു. അവരന്ന് എനിക്ക് നൽകിയ ആശ്വാസം, അല്ലെ അവരെന്നെ പേടിപ്പിച്ച് എന്നെ ഷൗട്ട് ചെയ്താൽ ചിലപ്പോൾ എനിക്ക് ഭയങ്കരമായ ഒരു ടെൻഷനും എനിക്ക് തന്നെ തോന്നുന്നത് ഇത് അടയ്ക്കാൻ പറ്റുമോ എന്നൊരു ചിന്ത ഉണ്ടാവും. എന്നോട് വളരെ സ്നേഹത്തിൽ സംസാരിച്ചു, ഇരിക്കടോ അങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവരെന്നോട് പറഞ്ഞൊരു വാചകം, ഇത് നിങ്ങൾക്ക് വീട്ടാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ, നിങ്ങൾ വിചാരിച്ചാൽ വീട്ടാൻ പറ്റും, വിഷമിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല എന്ന് വളരെ സന്തോഷത്തോടെ നമ്മളെ മനസ്സിനെ ടച്ച് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചു. അപ്പം തന്നെ എൻ്റെ മനസ്സിൽ തോന്നി, എടാ ഇത് നമുക്ക് വീട്ടാൻ പറ്റുമല്ലോ, കാരണം മാനേജർ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് ആത്മവിശ്വാസമായി. പിന്നെ ഞങ്ങൾ ആ വീട് സ്ഥലം വിറ്റ് അതെല്ലാം വീട്ടുകാർ പിന്നെ ഒരു മൂന്നര നാല് സെൻറ്റ് സ്ഥലവും വീടും മേടിച്ച് ചെറിയൊരു സെറ്റപ്പിലേക്ക് മാറി. പക്ഷേ എങ്കിലും കടമെല്ലാം വീടി. കടമെല്ലാം വീടിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ബുദ്ധിമുട്ടുകൾ ഒരു കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. എങ്കിലും ഇപ്പോഴും നം ആ ബുദ്ധി ആ പല പല കാര്യങ്ങളുണ്ട്. പക്ഷേ എന്നാലും ആ ഒരു വലിയൊരു ഒരു കാര്യങ്ങൾ കൊടുക്കാനുള്ള ആ ഒരു ഒരു പ്രതിസന്ധികളൊക്കെ മാറി. കുറച്ച് സത്യമായിട്ട് ദാരിദ്ര്യം ഉണ്ടായിരുന്നൊരു കാലഘട്ടമായിരുന്നു അത്, അങ്ങനെ ഒരു കാലഘട്ടമായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞ മറ്റേ ഇന്ന് ഞാൻ ആ മാനേജരെ ഓർക്കുന്ന ദൈവത്തെ പോലെ ഞാൻ അതാണ് പറഞ്ഞു വന്നത്. കാരണം അവർക്ക് വേണേൽ എന്നോട് ദേഷ്യപ്പെടാം, അല്ലെ നിങ്ങൾ ഇത്രയും വർഷമായിട്ട് ലോൺ അടയ്ക്കുന്നില്ല, നിങ്ങളെ ജപ്തി നോട്ടീസ് വന്നു, അപ്പോൾ നിങ്ങളെ ഞങ്ങൾ വന്ന് ഉടനെ ജപ്തി ചെയ്യും, അങ്ങനെ അവർക്ക് പേടിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കാം. പക്ഷെ അങ്ങനല്ല, അവർ വളരെ സ്നേഹത്തിലാണ് എന്നോട് സംസാരിച്ചത്. കാരണം അവർ ഒരു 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 പാവപ്പെട്ടവൻ മുന്നിൽ നിൽക്കുന്നു, അപ്പോൾ അവർ ആ ഒരു രീതിയിൽ അവർ സംസാരിച്ചു. അത് എനിക്ക് ഒരുപാട് ആശ്വാസം, ഒരുപാട് ആശ്വാസം ആത്മവിശ്വാസവും ഒക്കെ നൽകി. ഞാൻ വീട്ടിൽ വന്നപ്പോൾ വീട്ടുകാരോട് പറഞ്ഞപ്പോൾ അവർക്കും വലിയ ഒരു ഒരു ആത്മ ഒരു സന്തോഷമായി. കാരണം ഒരു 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 വലിയൊരു നമുക്കൊരു ടെൻഷൻ മാറുമ്പോൾ തന്നെ ഒരു വലിയ ഒരു ഗുണമാണ്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ മുന്നിൽ പലരും വരും. അപ്പം നിങ്ങൾ നിങ്ങൾ ചിലപ്പോൾ ഒരു ഡോക്ടറായിരിക്കും, ഒരുപാട് ഡോക്ടർമാരുണ്ട് നമ്മളെ വീഡിയോ കാണുന്നത്, വക്കീലന്മാരുണ്ട്, നേഴ്സുമാരുണ്ട്, പല പല ഉദ്യോഗസ്ഥന്മാരുണ്ട്, എല്ലാ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഉദ്യോഗസ്ഥൻ പല പല ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്, ബിസിനസ്സുകാരുണ്ട്, പലതരത്തിലുള്ള ആളുകളുണ്ട്. നിങ്ങളുടെ മുന്നിൽ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നിങ്ങളത് നിങ്ങൾക്ക് ഈശ്വരൻ നൽകിയ ഒരു അവസരമായിട്ട് കാണുക.
ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയ ഒരു അവസരമായിട്ട് കാണുക. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന നല്ല കാര്യങ്ങൾ, ന്യായമായിട്ടുള്ള കാര്യങ്ങൾ, ന്യായം വിട്ടൊന്നും ചെയ്യേണ്ടെന്നേ, സത്യസന്ധത വിട്ടൊന്നും ചെയ്യണ്ട. ന്യായമായിട്ടുള്ള കാര്യങ്ങൾ, അവർക്ക് അർഹിക്കുന്ന കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുക. അതോടൊപ്പം നല്ല രീതിയിൽ പെരുമാറുക. ഇത് ഏറ്റവും വലിയ പ്രാർത്ഥനയാണ് കേട്ടോ. ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന പോലെ തന്നെ ഈ പ്രവൃത്തി ഏറ്റവും വലിയ പ്രാർത്ഥനയാണ്. നിങ്ങൾക്ക് ഒരുപാട് പുണ്യം അത് നേടിത്തരും. കാരണം ആ വരുന്ന മനസ്സുകളൊന്ന് തണുക്കുമ്പോൾ, അവർക്കൊരു പ്രതീക്ഷ കിട്ടുമ്പോൾ, ആ പ്രതീക്ഷ ഈശ്വരനാണ്. അത് കൊടുക്കുന്നവരും ഈശ്വരന് തുല്യമാണ്. ഒരാൾക്കൊരു ഒരു ജീവിതം കൊടുക്കുന്ന പോലെയാണത്. അപ്പോൾ അത് എനിക്ക് തോന്നിയ ഒരു ചെറിയ കാര്യം പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം, അല്ലെ തള്ളിക്കളയാം. എനിക്ക് ശരിയെന്ന് തോന്നിയ പറഞ്ഞതേ ഉള്ളൂ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവശിവ. ഓം ശരവണ ഭവ.